ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഗ്രിൽ ചിക്കൻ്റെ റെസിപ്പിയാണ്. കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ ഹമ്മൂസും കുബൂസിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, ബാക്കി രണ്ടിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അതിന് ഒരു സവോള, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവോള മതിട്ടാ. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു ചെറിയ സവോള ഇട്ടെടുക്കുക. പിന്നെ ഒരു 6 പീസ് വെളുത്തുള്ളിയും, പിന്നെ അതുപോലെ ചുവന്നുള്ളി ഒരു 6 പീസ്, ഒരു വലിയ പീസ് ഇഞ്ചിയും, പിന്നെ ഗ്രീൻ ചില്ലി ഒരു 3 എണ്ണവും, പിന്നെ കുറച്ച് കറിവേപ്പിലയും പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നല്ലോണം അരക്കണം. അരച്ച് കൊണ്ടുവരാം. അരച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പാത്രത്തിലാണ് നമ്മൾ ചിക്കൻ മസാല പറ്റണമെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാനൊരു 1/2 ടീസ്പൂണും മുളക് പൊടി 1 ടേബിൾ സ്പൂണും, പിന്നെ അതുപോലെ കുരുമുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി അല്ല ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂണ്, അതുപോലെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, പിന്നെ അതുപോലെ തൈര്, നല്ല കട്ടിയുള്ള തൈര്, ഭയങ്കര പുളിയുള്ളത് വേണ്ട, കുറച്ച് പുളിയുള്ള തൈര്, കട്ടിയുള്ളത് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഓയിൽ, ഏതാ ഓയിൽ നിങ്ങളെ കയ്യിലുള്ളത് അത്, വെളിച്ചെണ്ണ നിങ്ങൾ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂണും ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ലെമൺ ജ്യൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ എങ്ങാനും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഞാനിപ്പോൾ ഒരു കിലോയുടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മസാല നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുറിച്ചെടുക്കുമ്പോൾ അതൊന്ന് വരഞ്ഞ് ഇടണത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വരയണത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മസാല ഒക്കെ നല്ലോണം ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് 1-2 മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മളിപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ മസാല പരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. രാവിലെ എന്നുണ്ടെങ്കിൽ രാത്രി അങ്ങനെ ആ കണക്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. കുറഞ്ഞത് 2 മണിക്കൂർ നേരം വേണമെന്നുണ്ടെങ്കിലും നമുക്കത് മസാല പരട്ടിയിട്ട് വെക്കണം. നമുക്കത് അടച്ചിട്ട് മസാല പരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കത് പ്രഷർ കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പിന്നെ മസാല പരട്ടിയത് ഒരു ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊരു പ്രഷർ കുക്കർ എടുത്തിട്ട് നമുക്ക് ഈ എല്ലാ ചിക്കൻ്റെ പീസുകളും അതിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ ഫുള്ള് മസാലയും എല്ലാതും അതിലേക്ക് തന്നെ തട്ടി കൊടുക്കണം. അതിന് ശേഷം പ്രഷർ കുക്കർ അടച്ചിട്ട് നമുക്ക് ഒരു വിസിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം എല്ലാ പ്രഷറും പോയതിന് ശേഷം വേണം കുക്കർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞതിന് ശേഷം എല്ലാം പ്രഷറും പോയിട്ട് നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ പ്രഷറൊക്കെ പോയിട്ട് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം.
തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം ഗ്രേവി കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ചിക്കൻ്റെ പീസുകളും ഈ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് ബാക്കി അതിലുള്ള മസാലയും കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ അതെല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. ആ ഗ്രേവിയൊക്കെ നല്ലോണം വറ്റിയിട്ട് ഈ ചിക്കനിൽ പൊതിഞ്ഞിരിക്കണ ഒരു പരുവാവണം. അങ്ങനെ ആക്കിയെടുക്കാം. നമുക്ക് തീ നമുക്ക് പിന്നെ വലിയ ഫ്ലെയിമിൽ തന്നെ വെക്കാം, കുറച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ ഓൾറെഡി വെന്തിട്ടുള്ളതാണല്ലോ. ഈ വെള്ളം ഒന്ന് വറ്റിയിട്ട് മസാല ഒക്കെ ഒന്ന് വറ്റി വന്നാൽ മതി. അതുവരെ നമുക്ക് എന്നിട്ട് എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു പരുവുണ്ടാവില്ലേ, ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. നമ്മൾ ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് പോരാ, ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ട് വരണം. എല്ലാ മസാലയും അതിൽ പിടിച്ചിരിക്കണ ഒരു പരുവായിട്ട് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവുണ്ട്, ആ പരുവായിട്ട് വരണം. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിന് മേലെ കുറച്ച് വേപ്പിലയും കൂടെ വെതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ, കുക്കറിൽ ചെയ്ത ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഫുള്ളായിട്ട് വറ്റിയിട്ട് എല്ലാതും ചിക്കൻ്റെ പീസുകളിൽ പൊതിഞ്ഞിരിക്കണ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വേപ്പില, കറിവേപ്പില അതിൻ്റെ മേലെ നമുക്ക് ഇട്ടുകൊടുക്കാം. നമ്മൾ കറിവേപ്പിലൊക്കെ വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അത് നമുക്ക് മാറ്റി വെക്കാം. ചിക്കൻ ഗ്രില്ല് ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഹമ്മൂസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാനിപ്പോൾ ടിന്നിൽ വാങ്ങിക്കുന്ന കടലിന് എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണ നമ്മൾ വെള്ളക്കടലുണ്ടല്ലോ, അത് ഒരു കപ്പ് എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കുതിർത്തെടുത്താൽ മതി. പിന്നെ അതുപോലെ തഹീനി പേസ്റ്റ്, ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. എള്ളാണത്, എള്ള് പിന്നെ നിങ്ങളതും നമുക്ക് ഉണ്ടാക്കാം വീട്ടിൽ. എള്ളൊന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് അരച്ചെടുത്താൽ മതി. അതാണ് തഹീനി പേസ്റ്റ്. പിന്നെ അതുപോലെ നമുക്കൊരു 3-4 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ വേണം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തഹീനി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വിനീഗർ അല്ലാന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്താലും മതി. 1 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നല്ലോണം അരച്ച് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് നല്ലോണം തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അത് അരപ്പം നന്നായിട്ട് ഒരു കുറച്ച് തിക്കുണ്ട്. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക, തഹീനിയുടെ ടേസ്റ്റും ഒക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് അത് ഇല്ല കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്തതിന് ശേഷം ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് മേലെ കുറച്ച് വെതറി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട്. കടല അതിൻ്റെ മേലെ വെതറി കൊടുത്തതിന് ശേഷം ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് മേലെ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് മിക്സ് ചെയ്തെടുക്കില്ല, അരച്ചെടുക്കില്ല കടല. ആ സമയത്തും വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ മേലെയും ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി.
ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് പിന്നെ കുബൂസിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കുബൂസ് ഉണ്ടാക്കണം ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഇതിന്റെ മുന്നേ ഒരു വീഡിയോ കുബൂസിന് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ചിക്കൻ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.